Praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞുപോയ പ്രഭാതങ്ങളിൽ ദൈവിക കരുതലിൻ്റെ വലങ്കരം നാം അനുഭവിച്ചറിയുവാൻ കർത്താവ് സഹായിച്ചു. ഒരു നല്ല പ്രഭാതവും കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ആമോസ് പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യമാണ്. ഞാൻ ദമ്മശേക്കിൻ്റെ ഓടാമ്പൽ തകർത്ത് ആവേൻ താഴ്വരയിൽ നിന്ന് നിവാസികളെയും ഏദൻ ഗ്രഹത്തിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. അരാമ്യർ ബദ്ധന്മാരായി കീറിലേക്ക് പോകേണ്ടി വരും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. നമ്മൾ ഈ ദിവസങ്ങളായി താഴ്വര എന്ന ഒരു പദം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളധികം കേട്ടിട്ടില്ലാത്ത ഒരു താഴ്വരയെക്കുറിച്ചാണ് ഈ പ്രഭാതത്തിൽ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഈ താഴ്വര ആവേൻ താഴ്വര എന്ന് അറിയപ്പെടുന്നു. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് ഇറങ്ങുവാൻ നമ്മുടെ മുൻപാകെ സമയം പോരാ. കാരണം കേവലം അഞ്ച് മിനിറ്റിൻ്റെ ആറ് ഏഴ് ഇത്രയുമുള്ള ഒരു ചെറിയ ഷോർട്ട് സന്ദേശമാണ്, മെഡിറ്റേഷനാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് നാം ഇറങ്ങിച്ചെന്നാൽ ധാരാളം സമയങ്ങൾ വേണ്ടിവരും. നിങ്ങളുടെ ക്ഷമയെ പരിശോധിക്കുന്നില്ല. വളരെ ഷോർട്ടായി ഈ സന്ദേശം നിങ്ങളുമായി കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നാം വായിച്ചത് ദമ്മശേക്കിൻ്റെ ഓടാമ്പൽ. നമ്മൾ വേദപുസ്തകം എടുത്ത് പഠിച്ച് ചില സ്ഥലത്തെക്കുറിച്ച് ദൈവത്തിന് ദൈവത്തിൻ്റെതായ ചില അരുളപ്പാടുകളുണ്ട്. സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെയും എനിക്കുള്ളത്, എഫ്രൈം എൻ്റെ തലക്കോരിയും യഹൂദ എൻ്റെ ചെങ്കോലുമാകുന്നു. അതേ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഞാൻ സൂക്കോത്ത് താഴ്വരെ അളക്കും, ഞാൻ ശേഖേമിനെ വിഭാഗിക്കും, ഏദോമിൽ ഞാൻ എൻ്റെ ചെരിപ്പെറിയും എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള ധാരാളം പദങ്ങൾ വേദപുസ്തകത്തിൻ്റെ അകത്ത് കാണുവാൻ കഴിയും.
ഇവിടെ ദമ്മശേക്കിൻ്റെ ഓടാമ്പലുകളെ തകർത്തിട്ട് ആവേൻ താഴ്വരയിൽ നിന്ന് നിവാസികളെയും ഏദൻ ഗ്രഹത്തിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും എന്ന് പറയാനുള്ള കാരണം എന്താണ്? അത് നമ്മൾ പഠിക്കണമെങ്കിൽ ഹോശേയ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ പത്താം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രായേലിൻ്റെ പാപമായിരിക്കുന്ന ആവേനിലെ പൂജാഗിരികൾ നശിച്ചു പോകും. അപ്പൊ ഇവിടെ ഒരു താഴ്വരയെ ദൈവം നശിപ്പിക്കുവാനുള്ള കാരണം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ പാപമായിരിക്കുന്ന ആവേനിലെ പൂജാഗിരികൾ. ഇസ്രായേലിന് പാപമായിരുന്നത് ദൈവം കൽപ്പിച്ച കൽപ്പന ലംഘനമാണ്. എന്താ ദൈവം കൽപ്പിച്ച കൽപ്പനാ ലംഘനം? ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്ന് സർവശക്തനായ ദൈവം തൻ്റെ തിരുവായി മൊഴിഞ്ഞ് അരുളി ചെയ്ത ആ വചസ്സുകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് കാണുന്ന പച്ചില വൃക്ഷങ്ങളുടെ ചുവട്ടിലും മലമടക്കുകളിലും താഴ്വരകളിലുമൊക്കെ അവർ പൂജാഗിരികളെ സൃഷ്ടിച്ച് നിർമ്മിച്ച് അതിൻ്റെ മുൻപിൽ വണങ്ങുവാൻ തുടങ്ങി. അന്നു മുതൽ ദൈവത്തിൻ്റെ കോപം ഈ ജനതയുടെ മേൽ വീഴുവാനിടയായി. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഞാൻ പറയാം, ആവേൻ താഴ്വരയിൽ ദൈവത്തിന് നിരക്കാത്തത്, ദൈവത്തിന് വിശുദ്ധമല്ലാത്തത് അവരുടെ ജീവിതത്തിൽ ചെയ്തു. അവിടെ ബലിപീഠങ്ങളിൽ, അവരുടെ പൂജാഗിരി സ്ഥാനങ്ങളിൽ എന്താ ദൈവം ചെയ്തത്? മുള്ളും പാറക്കാരെയും അവിടെ മുളയ്ക്കുവാനിടയായി. ഇനി ഈ ഹോശേയ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം എട്ടാമത്തെ വാക്യത്തിന്റെ അവസാനത്തിൽ ഈ ജനത കരച്ചിലോടുകൂടി പറയുന്ന ഒരു പദമുണ്ട്, മലകളെ ഞങ്ങളുടെ മേൽ വീഴുവീൻ എന്നാണ്. ഇവര് താഴ്വരയിൽ നിന്നുകൊണ്ട് ഇരു സൈഡുകളും മലകളാൽ നിബിഡമായി ദേശത്ത് നിന്നുകൊണ്ട് മലകളെ നോക്കി പറയുകയാണ്, മലകളെ ഞങ്ങളുടെ മേൽ വീഴുവീൻ.
വളരെ ചിന്തനീയമായ ഒരു വിഷയം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആമോസിന്റെ പ്രവചന പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം നാം മുൻപേ വായിച്ചതാണ്. അവിടെ ഞാൻ ദമ്മശേക്കിന്റെ ഓടാമ്പുകളിൽ തകർത്തിട്ട് ആവെൻ താഴ്വരകളിൽ നിന്ന് നിവാസിയെയും ഏദൻ ഗൃഹത്തിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. ശ്രദ്ധിക്കൂ, പ്രവാചകൻ പറഞ്ഞ പ്രവചനം ഇതാ ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിലും നമുക്ക് കാണുവാൻ കഴിയും. എന്താണ് അവിടെ സംഭവിച്ചത്? യഹൂദയുടെ ചെങ്കോൽ പിടിച്ചിരുന്ന ചിലർ ചിതറപ്പെടുവാനിടയായി. ചിലർ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടുവാനിടയായി. എന്നാൽ പറയട്ടെ, ദൈവത്തിന് അതിൻ്റെ അകത്തും ഒരു പ്ലാനുണ്ട്. പലരും നമ്മളെ അപഹരിച്ചു കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയെങ്കിലും പ്രഭാതത്തിൽ ഒരു ആവയും താഴ്വരയെപ്പോലും ദൈവത്തിന് പ്രസാദകരമുള്ള താഴ്വരയാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെയും ഒരാവയും താഴ്വരയ്ക്ക് സമാനമായിട്ടുള്ള ജീവിതമാണ്. മിഥ്യാ മൂർത്തികളിൽ, പൂജാബിംബങ്ങളിൽ, പൂജാഗിരികളിൽ ഒക്കെ നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കാതെ ദേവീ ദേവന്മാരെ പ്രസവി പ്രസാദിപ്പിക്കുകയും അവരെ പൂജിക്കുകയും ചെയ്തതുകൊണ്ട് ഫലമെന്താണ്? ഫലം ദൈവസന്നിധിയിൽ നിന്നും അകന്നു പോകുകയാണ്. ആകയാൽ ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തോട് അടുത്തു വരുവാൻ ഈ പ്രഭാതം ഉതകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.